ഗോവധ നിരോധനം ലംഘിച്ചതിൻ്റെ പേരിൽ ഒരുപാട് മുസ്ലിങ്ങൾ R S S R S എസിൻ്റെ കൊലക്കത്തിക്ക് ഇരയായിട്ടുണ്ട്. ബജ്രംഗ് ദളിൻ്റെ കൊലക്കത്തിക്ക് ഇര ഇരയായിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകം പലയിടത്തും നടന്നിട്ടുണ്ട്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഗോവധ നിരോധന നിയമം എടുത്ത് വലിച്ചു കീറി ദൂരെ എറിഞ്ഞു. മാത്രമല്ല, india മുന്നണിയുടെ പ്രകടന പത്രികയിൽ പ്രധാനമായി പറയുന്നുണ്ട്, india മുന്നണി അധികാരത്തിൽ വന്നാൽ ഗോവധ നിരോധന നിയമം നടപ്പാക്കില്ലെന്ന്. അങ്ങനെ ഒരു നിയമം രാജ്യമൊട്ടാകെ കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കുന്നു. ഉത്തർപ്രദേശിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അത്ര ശുഭകരമല്ല എന്ന് ഇലക്ഷൻ സർവേകൾ പറയുന്നു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനിടയിലാണ് ഒരു ഇലക്ഷൻ പ്രചരണത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി നമ്മുടെ യോഗി ആദിത്യനാഥ് പറഞ്ഞ വാക്കുകൾ india നടുക്കത്തോടെ കേട്ടിരിക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഗോവധ നിരോധന നിയമം രാജ്യത്തെമ്പാടും നടപ്പാക്കും എന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. മോദിയും അമിത്ഷയും യോഗിയും ചേർന്നാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്നത്. ബീഫ് ഇനി കഴിക്കാൻ പറ്റില്ല ബി ജെ പി അധികാരത്തിൽ വന്നാൽ, ഇതാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളെ ഏകോപിപ്പിക്കാനായി, ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളെ ഏകോപിപ്പിച്ച് നിർത്താനായി, ഉത്തരേന്ത്യയിൽ വോട്ട് നേടാനായി, യു പിയിൽ പ്രത്യേകിച്ചും വോട്ട് നേടാനായി, അതിനാണ് യോഗി ആദിത്യനാഥ് ഈ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഇത് വെറും ഡയലോഗ് മാത്രമല്ല, യു പിയിൽ ഗോവധം നിരോധിച്ചിരിക്കുന്നു. ബീഫ് കഴിക്കാൻ കൊതിച്ച് രഹസ്യമായി ഗോവധം നടത്തുന്നവരെ വളരെ ക്രൂരമായി കൊല്ലുന്ന വാർത്തകൾ യു പിയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. പല മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട് ആർ എസ് എസിൻ്റെ ആക്രമണത്തിൽ. മാത്രമല്ല, ഗോവധം നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നിർമ്മാണ പരിപാടികൾ യു പിയിലുണ്ട്. അവർക്ക് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കില്ല, ജീവപര്യന്തം ശിക്ഷ ലഭിക്കും. അങ്ങനെയാണ് നിയമം ഇപ്പോൾ മാറ്റി എഴുതിയിരിക്കുന്നത് നമ്മുടെ യോഗി ആദിത്യനാഥ്. ഇപ്പോൾ യോഗി ആദിത്യനാഥ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, ഗോവധ നിരോധന നിയമം india ഒട്ടാകെ നടപ്പാക്കും. ദക്ഷിണേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ബീഫ് ഇഷ്ടപ്പെട്ട വിഭവമാണ്. കേരളീയർക്ക് ബീഫില്ലാത്ത ഒരു ജീവിതം ചിന്തിക്കാൻ പോലും പറ്റില്ല. ബീഫും ബറോട്ടയും കേരളീയരുടെ ഇഷ്ട ഭക്ഷണമാണ്.
തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ, ആന്ധ്രാപ്രദേശിലും ബംഗാളിലും ഒക്കെ അങ്ങനെ തന്നെ. അവിടെയൊക്കെ ഇനി ഗോവധം നിരോധിക്കും എന്ന പ്രഖ്യാപനമാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. യോഗി ആദിത്യനാഥിൻ്റെ വാക്കുകൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാകുന്നു. ബീഫ് ഇഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗമുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഇടയിൽ ബീഫ് എന്നത് അവർക്ക് അനിവാര്യമായ ഒരു ഭക്ഷണമാണ്. എന്ത് ഭക്ഷണം കഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ചൈനയിൽ പാമ്പിൻ്റെ ഇറച്ചി കഴിക്കാറുണ്ട്, പട്ടിയുടെ ഇറച്ചി കഴിക്കാറുണ്ട്. ഇങ്ങനെ കഴിക്കുന്ന പാമ്പിൻ്റെ ഇറച്ചിയും പട്ടിയുടെ ഇറച്ചിയും ഒക്കെ കഴിക്കുന്ന വിവിധ രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഭക്ഷണത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഇനി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭക്ഷണത്തിന് സ്വാതന്ത്ര്യം ഇല്ലാതായി മാറും. അതാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. വളരെ കഷ്ടമാണ് മോദി അധികാരത്തിൽ വന്നാൽ ഇനിയുള്ള ജനങ്ങളുടെ അവസ്ഥ. ജനങ്ങൾ എന്ത് ഭക്ഷിക്കണമെന്ന് മോദി തീരുമാനിക്കുന്ന ഗതികേടിലേക്ക് ഇന്ത്യ പോകും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി യോഗി ആദിത്യനാഥിൻ്റെ വാക്കുകൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണ്. ഇത്രയും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യയിൽ വോട്ട് പിടിക്കുന്നു മോദിയും യോഗിയും, പിന്നെ തന്ത്രങ്ങളുടെ ചാണക്യനായ അമിത്ഷാ.